ഒരു ഗെയിമിലൂടെ ഒരു കാര്യം മനസ്സിലായി. നമ്മളിപ്പോൾ ഒരു പറഞ്ഞു വെച്ചൊരു സംഗതി ഉണ്ടല്ലോ, അത് അതിന്റെ അത് തന്നെയാണ് സ- ഉദ്ദേശിക്കുന്നത്. ഇവിടെ നമ്മൾ എന്ത് ചെയ്യാണ്, ഇപ്പൊ നിലവിൽ ഇന്ത്യ മഹാരാജ്യമായിട്ട് സങ്കല്പിക്കുക. ഗെയിം അല്ലെങ്കിൽ സങ്കല്പത്തിലേക്ക് പോവുക. ഇന്ത്യ മഹാരാജ്യമാണ്. ആ ഇന്ത്യ മഹാരാജ്യത്ത് നൂറ്റി നാൽപ്പത് കോടി നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളാണ് ഇവിടെ ഉള്ളത്. നമ്മ- നമ്മളത് ആ ഒരു സങ്കല്പത്തിൽ കാണുക, മനസ്സിലാക്കി എടുക്കുക. അപ്പൊ ഈ ആളുകൾ, ഞാൻ ആദ്യം പറഞ്ഞ നമ്മൾ അല്ലെ നമ്മുടെ നമ്മുടെ പഠ- പഠനങ്ങളിലൊക്കെ ഉള്ള സംഗതി തന്നെ പഞ്ചഭൂത നിർമ്മിതമായ സൃഷ്ടാവിൽ നിന്ന് അയക്കപ്പെട്ട ആ, ഈ ഭൂപ്രദേശത്തെ ജനവിഭാഗമാണ്. ഇവരുടെ ഇടയിൽ വേറെ ഉച്ച നീചത്വങ്ങളോ ആ, അത്തരം സംഗതികളൊന്നുമില്ല. എല്ലാവരും തുല്യരാണ്. തുല്യരായി ജനങ്ങൾ, നമ്മൾ പറഞ്ഞ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ ഉള്ള ഒരു രാജ്യത്താണ്. അപ്പൊ ഇവിടെ സമാധാനപരമായിട്ട് ജീവിക്കണം. ഈ ഈ ക്രമം ഏഹ്, ഒരു നോർമൽ ഫംഗ്ഷനിൽ ഏറ്റവും നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകണമല്ലോ. അപ്പൊ അതിന് വേണ്ട ചില സംവിധാനങ്ങൾ ഒരുക്കേണ്ടതുണ്ട്. പത്ത് രൂപ വെച്ച് നിങ്ങൾ കയ്യിലെടുക്കാണ്ടാവും. പത്ത് രൂപ നോട്ട് കുഴപ്പമില്ല, ഇരുപത് എടുത്താൽ മതി. കയ്യിലില്ല, കയ്യിലെടുത്ത്. അല്ല, നമ്മുടെ ആ, നമ്മുടെ നിലവിൽ കറൻസി ഡിപ്പെൻഡ് ചെയ്താണല്ലോ ഉള്ളത്. അപ്പൊ അതിന് ആ സംഗതിക്ക് ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മുടെ ആവശ്യങ്ങൾ സംഗതികളൊക്കെ നടത്തിയെടുക്കുന്നതിന് വേണ്ടി നമ്മളിപ്പം മെയിനായിട്ട് ഉപയോഗിക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ കറൻസിയാണ്. അപ്പൊ അതുകൊണ്ട് അത് ആ ഇത് എക്സ്പീരിയൻസ് ഇത് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പൊ നിങ്ങളെ ആളുകളുടെ വിഹിതം എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ പൗരന്മാരുടെ വിഹിതം എന്ത് ചെയ്യുക, ഇവിടെ കളക്ട് ചെയ്യാണ്. അവരുടെ ആവശ്യങ്ങൾ നിർവഹിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു സംവിധാനം, ഒരു ഒരു ഫണ്ട്, ഒരു ഖ- ഖജനാവ് രൂപീകരിക്കുകയാണ്. ഒരാളിലേക്ക് കളക്ട് ചെയ്യും, ഒരാളിലേക്ക് കളക്ട് ചെയ്തോ. അപ്പൊ അപ്പൊ ഈ സൊസൈറ്റിയെ ശരിയായിട്ട് നിലയിൽ കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് ആ, കുറച്ച് നിയമ സം- കാര്യങ്ങളും ഒക്കെ വേണ്ടി വരുന്നു എന്നുള്ള നിലയ്ക്ക് അവിടെ എന്ത് ചെയ്തു, പരസ്പരം സമ്മതിച്ച് ഉറപ്പിച്ച് അവരെന്ത് ചെയ്തു, ഭരണഘടന സംവിധാനം ചെയ്തു. ഭരണഘടന സംവിധാനം ചെയ്തു. അപ്പൊ ആ ഭരണഘടനയുടെ ലക്ഷ്യങ്ങള് നടത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഭരണഘടനയിൽ പറഞ്ഞ കാര്യങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്ത് മോണിറ്ററിങ് ചെയ്ത് ഏറ്റവും നല്ല നിലയിൽ കൊണ്ടുപോകുന്നതിന് ചില ആളുകൾ ആവശ്യമായിട്ട് വന്നു. ആവശ്യമായിട്ട് വന്നപ്പോൾ അതിലേക്ക് ആ ബ്യൂറോക്രാറ്റ് വരാനാരാ തയ്യാറായിട്ടുള്ളത്? എക്സ്പീരിയൻസ് ഭാഗമായിട്ട് സംഗതി കണ്ട് കണ്ടു പറഞ്ഞാൽ മതി. ബ്യൂറോ ബ്യൂറോക്രാറ്റിലേക്ക് ഇദ്ദേഹം വരാൻ തീരുമാനിച്ചു. അപ്പൊ ഇദ്ദേഹം ബ്യൂറോക്രാറ്റിലേക്ക് ഭംഗി നോക്കണ്ട, ജസ്റ്റ് ഒന്ന് തലയിലൊന്ന് ഇരിക്കട്ടെ, കാറ്റ് പിടിച്ച് പോകാതെ ഇരുന്നാ. നമ്മള് നമ്മൾ പറഞ്ഞല്ലോ, ഈ നാട്ടിലെ ജനങ്ങളെന്താണ് പൗരന്മാരെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ യജമാനന്മാരാണ്. യജമാനന്മാർ നമ്മുടെ പഴയ ശൈലി പറയുകയാണെങ്കിൽ രാജാക്കന്മാരും റാണിമാരൊക്കെയാണ്. അപ്പൊ ആ ഒരു കൺസെപ്റ്റിലാണ് നമ്മൾ എന്ത് ചെയ്തത്, രാജാക്കന്മാരിപ്പോ കിരീടം വെച്ചിട്ട് ഇവിടത്തിലുള്ളത്. അപ്പൊ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായിട്ട് ഭരണഘടന സംവിധാനം ചെയ്തു. അതിന് ഇംപ്ലിമെന്റ് ചെയ്യുന്ന സംഗതിയിലേക്ക് ബ്യൂറോ ബ്യൂറോക്രാറ്റുകളായിട്ട് കുറച്ച് ആളുകളെ വേണം. അതിന്റെ ആ സേവനം ചെയ്യാൻ ഇദ്ദേഹം തയ്യാറായി. അപ്പൊ ഇദ്ദേഹത്തിന് ജീവിതം ജീവിക്കണം, മറ്റുള്ളവരുടെ കാര്യങ്ങൾ ചെയ്ത് അതിനുവേണ്ടി അദ്ദേഹത്തിന്റെ സമയവും സംഗതികളൊക്കെ മാറ്റി വെക്കുമ്പോൾ അദ്ദേഹത്തിന് സ്വന്തമായിട്ട് ജീവിക്കണം. അദ്ദേഹത്തിന് ഒരു കുടുംബം ഉണ്ടാവും, ഭാര്യ, മക്കൾ, സംരക്ഷിക്കപ്പെടേണ്ട മാതാപിതാക്കൾ, മറ്റു സഹോദരങ്ങൾ, അത്തരം സംഗതികളൊക്കെ ഉണ്ടാവും. അത്തരം സംഗതികൾ നിർവഹിക്കണമെങ്കിൽ അദ്ദേഹത്തിന് ഉപജീവന മാർഗം വേണമല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ സംവിധാനം തന്നെ എന്ത് ചെയ്യണം, അദ്ദേഹത്തിന്റെ ഉപജീവന മാർഗം നൽകണം. അപ്പൊ അദ്ദേഹത്തിന് ജോലി ചെയ്യേണ്ട ശമ്പളം നൽകുക. ഖജനാവിൽ നിന്ന് ഒരു ഒന്ന് കൊടുക്ക്, ഒന്ന് കൊടുക്ക്, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
കൊടുക്കും.
ഇദ്ദേഹം എന്ത് ചെയ്തു, അദ്ദേഹത്തിന്റെ യജമാനത്വം ഇവിടെ സറണ്ടർ ചെയ്തു.
അവസാനിപ്പിച്ചു.
പബ്ലിക്കിന് വേണ്ടി അദ്ദേഹത്തിന്റെ യജമാനത്വം സറണ്ടർ ചെയ്ത് അവരിൽ നിന്ന് വേതനം പറ്റി അവരെ സേവിക്കാമെന്ന് ഭരണഘടന അനുസരിച്ച് അദ്ദേഹം എഗ്രിമെന്റ് ചെയ്ത് അതിലേക്ക് കടന്നു വന്നു. അപ്പൊ അതിന്റെ അദ്ദേഹത്തിന്റെ യജമാനത്വ ഭാവം അവിടുന്ന് ഒഴിവായി.
എടുത്തു മാറ്റി.
അദ്ദേഹത്തിന്റെ നിലവിലെന്തില്ല, യജമാനത്വ ഭാവം ഉണ്ടാവില്ല എന്നുള്ളതാണ്. ഈ ഭരണഘടനയിൽ പറയുന്ന മുഴുവൻ അവകാശങ്ങളും എല്ലാ ഇന്ത്യൻ പൗരനും കിട്ടുന്ന അതേ അവകാശങ്ങളെല്ലാം അദ്ദേഹത്തിന് നിലനിൽക്കും. പക്ഷെ അദ്ദേഹത്തിന്റെ യജമാന ഭാവം, ആ യജമാന ഭാവം നഷ്ടപ്പെട്ടു.
മാത്രം ഇല്ലാതെ.
അദ്ദേഹം പബ്ലിക് സർവന്റ് എന്നുള്ള പൊസിഷനിലേക്ക് കടന്നു വന്നു.
ഈ ഇങ്ങനെ കാര്യങ്ങളൊക്കെ നടന്നു പോകെങ്കിലും മനുഷ്യന്മാരാ മനുഷ്യന്മാരുടെ രീതികളും കാര്യങ്ങളൊക്കെ അറിയാലോ. കാരണം അതിനെ മനുഷ്യന്മാർ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ പഞ്ചഭൂതമാണ്. ഇവര് ഭയങ്കര ലോഹിത്ത് പോകുന്നവരാണ്. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് നല്ല കല കലപില ഉണ്ടാവും. ഒന്ന് ഒന്നിനെ അടിച്ചു കയറി നൂറ് ശതമാനം ഇല്ലാതാക്കി പോകാൻ അത്ര പവറുള്ള സംഗതികളാണ് ഉള്ളത്. അപ്പൊ സ്വാഭാവികമായ സംഗതിയാണ് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവുക എന്നുള്ളത്. അപ്പൊ ആ പ്രശ്നങ്ങൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണമെങ്കിൽ ഒരു സംവിധാനം ഉണ്ടാവണം. നമ്മൾ കോടതി ജുഡീഷ്യറിയാണ് അതിനായിട്ട് സംവിധാനിച്ചിട്ടുള്ളത്. അപ്പൊ ആ ജുഡീഷ്യറി ആയിട്ട് ഒരാള് നമ്മൾ സിംബോളിക്കായിട്ട് കേൾക്കുകയാണ് ജുഡീഷ്യറി ആയിട്ട്. ഇദ്ദേഹത്തെ ജുഡീഷ്യറിയെ ഇതേപോലെ ശമ്പളം കൊടുത്ത് ഏൽപ്പിക്കുകയും അദ്ദേഹം അദ്ദേഹം അല്ലെങ്കിൽ ആ ജുഡീഷ്യറിയിൽ ജുഡീഷ്യറിയിലെ ഓരോ ആളുകളും ചെയ്തു അവരുടെ യജമാനഭാവം സറണ്ടർ ചെയ്ത് പബ്ലിക്കിന്റെ സർവന്റായി മാറി. ഭരണഘടന അനുസരിച്ച് ഈ ഇന്ത്യയിലെ റിപ്പബ്ലിക്കൻസിന് ഞാൻ സേവനം ചെയ്തു കൊള്ളാം. അതാണ് കരാറിന്റെ ഭാഗം നമ്മൾ മനസ്സിലാക്കുക. അതിൽ ഹൈലൈറ്റ് ആയിട്ടുള്ള പോയിന്റ് എന്ന് പറയുന്നതാണ് ഭരണഘടന അനുസരിച്ച്, കാരണം അതാണ് ഇവിടുത്തെ ഏറ്റവും ടോപ്പിലുള്ളത്. അനുസരിച്ച് ഈ റിപ്പബ്ലിക്കിന് ആവശ്യമായ സേവനങ്ങൾ ഞാൻ നൽകിക്കൊള്ളാം എന്ന കരാറിലാണ് അദ്ദേഹം അതിലേക്ക് വന്നിട്ടുള്ളത്. അതെ, ഇപ്പോ ബ്യൂറോക്രാറ്റുകളായി ഉദ്യോഗസ്ഥ ഉദ്യോഗസ്ഥരായി അതിനെ തർക്കങ്ങൾ പരിഹരിക്കാനുള്ള ജുഡീഷ്യറി വന്നു. നമുക്ക് നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന സംഗതിയാണല്ലോ ഈ സമൂഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ പലവിധ ആവശ്യങ്ങൾ വരും. ഞാനത് ആദ്യം സൂചിപ്പിച്ചു, നിയമങ്ങൾ എന്നത് റെസ്ട്രിക്ഷൻ ആണെങ്കിലും ഈ റെസ്ട്രിക്ഷൻ കൊണ്ടുവരേണ്ടി വരുന്ന ഒരു ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഇതാണ്. അപ്പൊ പുതിയ പുതിയ ആവശ്യങ്ങൾ ഉണ്ടായി വരുമ്പോൾ നമ്മൾ ഡിമാൻഡ് ചെയ്യുന്നത്, ഞാൻ പറയാം, നമുക്ക് തന്നെ പാരയാവുന്ന കാര്യമാണെങ്കിൽ പോലും നമ്മളത് ഡിമാൻഡ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഒരു നിയമം വേണം, ഇങ്ങനെ ഒരു നിയമം വേണം എന്നുള്ള നിലയ്ക്ക്. അപ്പൊ ഈ സാധനം ഉണ്ടാക്കാൻ വേണ്ടി നൂറ്റി നാൽപ്പത് കോടി ആളുകൾക്കും കൂടി ഒരുമിച്ചിരുന്ന് ആലോചിച്ചിട്ടൊരു നിയമം കൊണ്ടുവരാൻ പറ്റുമോ? സാധ്യമല്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? നമ്മളെ റെപ്രസെന്റേറ്റീവ് ചെയ്തുകൊണ്ട് ഈ കാര്യം നിർവഹിക്കാൻ ആളുകളെ വെക്കാൻ തീരുമാനിച്ചു. അത് അതാണ് ആ കൺസെപ്റ്റ്. അവിടെ എം പിമാര്, എം എൽ എമാര്, പഞ്ചായത്ത് മെമ്പർ, അങ്ങനെ ഏതൊരു തരത്തിലാണെങ്കിലും ജനപ്രതിനിധികൾ എന്നാണ് മലയാളത്തിൽ അതിന് പറയുന്നത്. ആ അർത്ഥത്തില് നിയമനിർമ്മാണ സഭ, ആ ഇതിലേക്ക് കുറച്ച് ആളുകളെ നമ്മൾ തിരഞ്ഞെടുക്കാനും അവരുടെയും ജീവിത ആവശ്യങ്ങൾ നിർവഹിക്കാനുള്ള സംഗതിയും എന്ത് ചെയ്യും, ഈ റിപ്പബ്ലിക്കൻസിൽ നിന്നും സമാഹരിച്ചാണ് നൽകുന്നത്. അവിടെ അവർ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്ന പോയിന്റിലും അവർ പറയുന്നത് എന്താണ്? ഈ ഭരണഘടന അനുസരിച്ച് റിപ്പബ്ലിക്കന്മാരുടെ ആവശ്യങ്ങളെ നിർവഹിച്ചു കൊടുക്കുന്നതിന് ഞാൻ പ്രവർത്തിച്ചു കൊള്ളാം. പ്രത്യേകിച്ച് നമ്മൾ മന്ത്രിമാരുടെയൊക്കെ സത്യപ്രതിജ്ഞാ ചടങ്ങുകളിലാണ് ഇത് കാണാറുള്ളത്, ഈ ഉദ്യോഗസ്ഥന്മാരുടെ കാണാറില്ല.
ജുഡീഷ്യറിയിൽ വരുമ്പോൾ ചീഫ് ജസ്റ്റിസുമാര് സത്യപ്രതിജ്ഞ ചെയ്ത് സ്ഥാനമേറ്റെന്ന് നമ്മൾ കേൾക്കാറുണ്ട്. ഈ ഉദ്യോഗസ്ഥന്മാരാണേലും എല്ലാ ഇതിലും ഒപ്പിട്ട് കൊടുത്തിട്ടാണെങ്കിലും ഇപ്പൊ ലേറ്റസ്റ്റ് കേട്ടിപ്പോ എന്ന് പറയുന്നത് അത് അണ്ടർസ്റ്റുഡ് ആയതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു ഒപ്പിടൽ കാര്യങ്ങൾ നടക്കുന്നില്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്. എന്താ അത് ആ കരാറിൽ ഏർപ്പെട്ടുകൊണ്ടാണ് അവർ വരുന്നത്. അപ്പൊ
അപ്പൊ ലോക്കലായി കേട്ടോ. ആദ്യം തന്നെ ഏറ്റാ മതിയായിരുന്നു, ഇപ്പൊ ലോക്കലായി.
ലോക്കല്. അപ്പൊ ഈ ആളുകൾ എന്തായി മാറി?
സെർവൻസ്
പബ്ലിക് സർവൻസ് ആയി മാറി. എങ്ങനെ പബ്ലിക് സർവന്റ് ആയി മാറി എന്ന് ഞാൻ പറഞ്ഞതിൽ നിന്ന് കുറച്ചുകൂടി നമുക്ക് ക്ലിയർ ആവാൻ വേണ്ടിയിട്ടാണ് ഇതിനെ. അപ്പൊ അപ്പോഴും എന്ത് ചെയ്തു? ഇതിലേക്ക് കടന്നു പോകാത്തതിന്റെ പേരിൽ, ആ ഉദ്യോഗസ്ഥ സംഗതിയിലേക്ക് കടന്നു പോകാത്തതിന്റെ പേരിൽ, ആ ജുഡീഷ്യറിയിലെ കൃത്യനിർവഹണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാത്തത് ഇത് ജനപ്രതിനിധികളായിക്കൊണ്ട് നിങ്ങൾക്ക് വേണ്ടി കാര്യക്ഷമമായിട്ട് ചെയ്യാം എന്നൊക്കെ വന്നു എന്ന് പറഞ്ഞിട്ട് പിന്നെ നെഞ്ചു വിരിച്ച് നടക്കുന്ന ആ കൂട്ടരൊക്കെ ആയിട്ട് എന്ത് ചെയ്തു? ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് അവരവരുടെ യജമാനത്വ ഭാവം സറണ്ടർ ചെയ്ത് അവസ്ഥയിലാണ് ഉള്ളത്. ഇവരോട് ഇനി ഒരു ആവശ്യം നടത്താൻ ഇദ്ദേഹം അല്ലെങ്കിൽ നമ്മള് അപേക്ഷയുമായിട്ടാണ് പോകേണ്ടത്. ഇവർക്ക് മാസാമാസം ജീവിത ചെലവ് നൽകുന്നുണ്ട്. മുടക്കം വരുത്താറുണ്ടോ? ഏറ്റവും നല്ല നിലയിൽ തന്നെ നമ്മുടെ രാജ്യത്ത് നൽകുന്നുണ്ടോ അവർക്ക്? അവര് അവരിൽ നിന്ന് കിട്ടേണ്ടതോ കിട്ടുന്നില്ല. തെറ്റായ നിയമങ്ങൾ തെറ്റായ നിയമങ്ങൾ ഇവര് പടച്ചു വിടുന്നുണ്ട്. ഭരണ ഈ റെപ്രസെന്റേറ്റീവുകൾ നിയമസഭയിലായിട്ട് പാർലമെന്റിലായിക്കോട്ടെ, ഈവൻ നമ്മുടെ പഞ്ചായത്തിൽ പോലും നമ്മളെ കൊടുക്കാൻ എന്തെങ്കിലും പദ്ധതി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഓടി അവർ വരും. നമുക്ക് എന്തെങ്കിലും ഒരു ചായ കിട്ടുന്ന പരിപാടിയാണെങ്കിൽ പോലും എന്ത് ചെയ്യില്ല അവര്.
വിളിക്കത്തില്ല.
ആ പറ്റിയൊന്ന് വാട്സാപ്പിൽ ഒരു മെസ്സേജ് ഇട്ടേക്കും തലേദിവസം, നാളെ രാവിലെ പത്ത് മണിക്ക് എട്ട് മണിക്ക് എന്ന് പറഞ്ഞിട്ട് പദ്ധതിയില്ല, അത്രേ ഉള്ളൂ. ആ അത് തരാതെ നമ്മളെ ദ്രോഹിക്കുന്ന എല്ലാ പരിപാടികളും ചെയ്യുന്ന വിഭാഗമായിട്ട് മാറി. എന്നാൽ ഇവര് ഇവർക്ക് ജീവിത എന്താണ് അവരുടെ വസ്ത്രം, ഭക്ഷണം, സഞ്ചരിക്കാനുള്ളത്, നാട്ടില് മറ്റ് ഒരുക്കി കൂട്ടുന്ന എല്ലാ സംഗതികളും നേർക്ക് നേരെ കിട്ടുന്നതും അപ്പുറത്തോടെ പിടിച്ചു പറിച്ച് മേടിക്കുന്നതും എല്ലാം കൂട്ടി ഈ കൂട്ടരെന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമ്മളെ അങ്ങേയറ്റം ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവരോട് നമുക്ക് വേണ്ട ഭാവം എന്താണ്? അത് നമ്മുടെ അയൽവാസിയാണേലും നമ്മുടെ എന്താ നാട്ടിലെ പ്രമുഖനാണെങ്കിലും അവിടെ നമ്മുടെ പരിഗണനീയ വിഷയമായിട്ട് വരേണ്ടത് ഈ കരാറ് പാലിക്കാത്ത, ഈ വഞ്ചന കാണിക്കുന്ന, എന്നോട് എന്നോട് ദ്രോഹം മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളോട് നമുക്ക് എന്ത് റെസ്പെക്റ്റാ കൊടുക്കാനുള്ളത്?
ആ ഉത്തരവാദിത്തങ്ങൾ ഈ ആളുകൾ ഉള്ളിടത്തോളം കാലം അവരുടെ അവസ്ഥ ഇതായിരിക്കും. ഇവർ പടച്ചുവിടുന്ന ഇത്തരം ജനദ്രോഹ നിയമങ്ങളെ പരിശോധിച്ച് അതിൽ വേണ്ട തിരുത്തലുകൾ വരുത്തി ശരിയായ നിലയിൽ അതിനെ ചെയ്യേണ്ട ഉത്തരവാദിത്തമാണ് അപ്പുറം ജുഡീഷ്യറി ചെയ്യേണ്ടത്. കൃത്യമായിട്ട് നമ്മുടെ നാട്ടിലെ ജുഡീഷ്യറി ചെയ്യാറുണ്ടല്ലേ? ഇല്ല. നമുക്ക് ഇ- ഇനി നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന കാര്യത്തിനും നമുക്ക് സമീപിക്കാനുള്ളത് ഈ അർത്ഥത്തില് ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസം മുമ്പാന്ന് തോന്നുന്നു, ഡൽഹിയിൽ ഒരു ജഡ്ജിന്റെ വീട്ടിൽ തീപിടുത്തം ഉണ്ടായി. അണയ്ക്കാൻ ചെന്നപ്പോൾ നോട്ട് കെട്ടിനാ തീ പിടിച്ചത്. ന്യൂസ് കണ്ടവരുണ്ടാവോ? നോട്ട് കെട്ടിന് തീ പിടിച്ചത്. അപ്പൊ റിസർവ് ബാങ്കിന്റെ കട- അവിടെ നാസിക്കിലൊന്നും സ്റ്റോ സ്റ്റോർ ചെയ്യാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഡൽഹിയിലെ ചില സ്ഥലങ്ങളിലൊക്കെ ഇതുപോലുള്ള ബാങ്കുകളിലൊക്കെയാണ് സ്റ്റോക്ക് ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കിയാൽ മതിയല്ലേ? ഇനി നമ്മളൊരു എ- ചെറിയ ഏറ്റവും കൂടുതൽ നമ്മൾ ആശ്രയിക്കുന്ന ഏഹ്, ഉദ്യോഗസ്ഥ വൃന്ദത്തിൽ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ആശ്രയിക്കേണ്ടി വരുന്നത് പഞ്ചായത്തിനെ ആയിരിക്കും അല്ലേ? നല്ല പഞ്ചായത്തിൽ പോയിട്ട് നല്ല അനുഭവമുള്ള ആരെങ്കിലും ഉണ്ടോ? ഈ ഈ ഉദ്യോഗസ്ഥ വൃന്ദത്തിനോട് അവരുടെ എല്ലാ ആവശ്യങ്ങളും ഏറ്റവും നല്ല നിലയിൽ നടക്കുന്ന വിധത്തിന് ഉള്ള ജീവിത ശമ്പളം എന്നുള്ള നിലയ്ക്ക് അവർക്ക് സംഗതികൾ കൊടുക്കുകയും അവരുടെ സേവന കാലാവധി കഴിഞ്ഞ് പിരിഞ്ഞു പോയതിനു ശേഷവും മരണം വരെയും അവരെ സംരക്ഷിക്കുന്ന സ്റ്റേറ്റ് അല്ലെങ്കിൽ റിപ്പബ്ലിക്കൻസിൽ നിന്ന് ഫണ്ട് സമാഹരിച്ച് അവരെ സംരക്ഷിക്കുന്ന സംവിധാനം വരെ ഒരുക്കി വെച്ചിട്ട് അവർ എന്തൊന്നാണ് നമുക്ക് തിരിച്ചു തരുന്നത്? ഏറ്റവും മിനിമം നമ്മൾ അവരുടെ മുമ്പിൽ ഒരു ആവശ്യവുമായിട്ട് ചെന്ന നമ്മളെ കേൾക്കാൻ, തല ഉയർത്തി നേരെ നോക്കിയിട്ട് നമ്മുടെ ആവശ്യം എന്താണെന്നുള്ളത് കേൾക്കാനുള്ള മനസ്ഥിതി പോലും കാണിക്കാത്ത ഒരു അത്രയ്ക്ക് നന്ദി കെട്ട ഒരു വിഭാഗമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പൊ ഈ, ഈ കൂട്ടരില് ആരോടാണ് നമുക്ക് ഈ യജമാനത്തെ ഭാവം വിട്ടിട്ട് അപേക്ഷകളും ഏഹ്, തൊഴുകൈകളുമായിട്ട് പോകേണ്ടതുള്ളത്? ഇത് നമുക്ക് പ്രാക്ടീസ് ചെയ്യുക തന്നെയാണ് ഓപ്ഷനുള്ളൂ. ഞാൻ, ഞാൻ ഇതാണ്, ഞാൻ പോകുന്നിടത്ത് ഇന്ന ഒരിടത്തേക്കാണ്, അവിടെ എനിക്ക് കിട്ടേണ്ട സംഗതികൾ കിട്ടുക എന്നുള്ളതാണ്. അത് തന്നില്ലെങ്കിൽ അവരിൽ നിന്ന് ഞാനത് പിടിച്ച് എടുക്കും എന്നുള്ള ആ ഒരു മൈൻഡ് സെറ്റ് കൂടി നമ്മൾ സെറ്റ് ചെയ്ത് വേണം ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ എന്നുള്ളതാണ്. അത് ഇപ്പൊ നിൽക്കുന്ന സൊസൈറ്റിയിൽ നമുക്ക് എത്രത്തോളം ഇംപ്ലിമെന്റ് ചെയ്യാൻ കഴിയുമെന്ന് വെച്ചാൽ സീറോ പെർസെൻറ്റേജ് തന്നെയാണ് എൻ്റെ ആൻസർ. എന്നാൽ ഈ സീറോ പെർസെൻറ്റേജ് നിൽക്കുമ്പോഴും പല ആളുകളും ഇത്തരം സ്റ്റെപ്പ് എടുത്ത് മുന്നോട്ട് പോയപ്പോൾ അവർ എന്തൊരു ആവശ്യത്തിനാണോ മുന്നോട്ട് പോയത് അവരുടെ ആവശ്യം നിർവഹിക്കപ്പെടുന്നുണ്ട്. പ്ലസ് അവർ പോലും അറിയാതെ ഗവൺമെന്റ് പലതരത്തിലുള്ള തീരുമാനങ്ങളും എടുത്ത് നടപ്പിലാക്കുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, ഈ കേരളത്തില് തിരുവനന്തപുരം മുതൽ, തിരുവനന്തപുരം പാറശാല മുതൽ അങ്ങ് മഞ്ചേശ്വരം വരെ റോഡിൽ ഇങ്ങനെ ഒരു സംവിധാനമുണ്ട്.
Red bumper. അമ്പുകൾ അമ്പുകൾ.
ടോളല്ല, ഹമ്പുകൾ. ഒരു അഞ്ചെട്ട് വർഷം മുമ്പ് പെട്ടെന്ന് കേരളത്തിലെ അറുപത് ശതമാനം ത്തിനടുത്ത് ഹമ്പുകളും അപ്രത്യക്ഷമായി. പെട്ടെന്നാണ് അപ്രത്യക്ഷമാവുന്നത്. അത് ഒരു ഒരു മനുഷ്യൻ അയാൾക്കുണ്ടായ ഒരു പ്രശ്നത്തിൽ ഗവൺമെന്റിനോട് ഫൈറ്റ് ചെയ്തപ്പോൾ ഉണ്ടായ ഒരു റിസൾട്ടാണ്. പക്ഷെ അതിനെവിടെ നമുക്ക് എവിഡൻസ് കാണാൻ പറ്റില്ല. പക്ഷെ ആകെ പറ്റുന്നത് അയാൾക്ക് മാത്രമേ പറ്റുള്ളൂ. കാരണം അയാള് ഈ സംഗതിയുമായിട്ട് സ്ട്രോങ് ആയിട്ട് പോയി കോടതിയിൽ എത്തിയപ്പോൾ അവിടെ ചില ഉദ്യോഗസ്ഥർ കുടുങ്ങും, അവരതിന് മറുപടി പറയേണ്ടതോ അതിന് ജയിലിൽ പോകേണ്ടതോ സാഹചര്യം വരുമെന്ന സംഗതി വന്നു കഴിഞ്ഞപ്പോൾ അവർ ഈ സാധനം ഇല്ലാതെയാക്കിയിട്ട് ഇങ്ങനെയൊന്നും നാട്ടിലില്ല എന്ന് കോടതി ചെന്ന് പറഞ്ഞു. അത് മനസ്സിലാവണമെങ്കിൽ നാടായ നാട് മുഴുവൻ ഉദ്യോഗസ്ഥരും സംവിധാനങ്ങളും മുഴുവൻ ഇറങ്ങി നടന്ന് ജനങ്ങളെ വാക്സിനേറ്റ് ചെയ്തിട്ട് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളിൽ നിന്ന് വിരലിൽ എണ്ണാവുന്നവരെന്ന് പോലും പറയാൻ പറ്റില്ല, അതിലും താഴെ ആളുകൾ മാത്രമാണ് വാക്സിനേഷനെ തുടർന്ന് അപകടമുണ്ടായവരിൽ ചോദ്യം ചെയ്തുകൊണ്ട് കോടതികളിൽ പോയിട്ടുള്ളത്. അങ്ങനെ വന്ന ആ വിരലിലെണ്ണാൻ പോലും ഇല്ലാത്ത ആളുകളുടെ കേസ് കോടതിയിൽ വന്നപ്പോൾ അവിടെ വന്നിട്ട് ഗവൺമെന്റ് ഒരു സത്യവാങ്മൂലം നൽകുവാണ്, ഞങ്ങളാരെയും.